നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ജൂലൈ മാസം പത്താം തീയതിയാണ്, മിഥുനം ഇരുപത്തിയാറ് വ്യാഴാഴ്ച ദിവസം. പുലർച്ചെ നാല് മണി നാൽപ്പത്തിയൊമ്പത് മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡ് വരെ മൂലം നക്ഷത്രമാണ്. ശേഷം പൂരാടം നക്ഷത്രം. നാളത്തെ ദിവസം വളരെ ഭാഗ്യദായകമായ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്ന ഈ എട്ട് നക്ഷത്രക്കാരുണ്ട്. നാളത്തെ ആ ഒരു സമയം, അതായത് നാളത്തെ ദിവസം വളരെയധികം ഭാഗ്യകരമായ പല കാര്യങ്ങളും ഈ എട്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അത് പിന്നീടുള്ള സമയങ്ങളിലും അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള വളരെയധികം ഗുണകരമായ നേട്ടങ്ങൾ, മാറ്റങ്ങൾക്കൊക്കെയും നാന്ദി കുറിക്കുകയും ചെയ്യും. എട്ട് നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം ഭാഗ്യദായകമായ ദിനമാണ്. നാളത്തെ ദിവസം ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നൊക്കെ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും, കീർത്തി വർദ്ധിക്കും, ഐശ്വര്യമുണ്ടാകും, കുടുംബത്തിൽ സമാധാനം, സന്തോഷം എന്നിവ വന്നു ചേരുന്നതാണ്. അപ്പോൾ നാളെ ഈ പറയുന്ന എട്ട് നക്ഷത്രക്കാരും സാധിക്കുമെങ്കിൽ ഗണപതി ക്ഷേത്ര ദർശനം നടത്തിയാൽ വളരെയധികം ഗുണകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ഗണപതി ക്ഷേത്ര ദർശനം നടത്തിയാൽ മാത്രം പോരാ, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, നിങ്ങളാൽ കഴിയുന്ന ശക്തിക്കൊത്ത വഴിപാടുകൾ സമർപ്പിക്കുക. ഗണപതി പ്രീതി നിങ്ങൾക്ക് വളരെയധികം അനിവാര്യമായ സമയം കൂടിയാണ്. അപ്പോൾ ആ ഭാഗ്യശാലികളായ എട്ട് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഭാഗ്യശാലികളായ നാളത്തെ ദിവസം അനുകൂലമായി വരുന്ന എട്ട് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം ഭാഗ്യം വളരെയധികം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും അത് നിഴലിക്കുകയും ചെയ്യും. പ്രണയിക്കുന്ന ആളുകൾക്ക് അപ്രതീക്ഷിതമായ ഒരു മാറ്റം, ഒരു ടേണിംഗ് പോയിന്റ്, അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ അത് ഒന്നിച്ച് ഒരു വിവാഹത്തിലേക്കൊക്കെ എത്തിക്കാനുള്ള ചർച്ചകളൊക്കെ നടക്കാനും നിങ്ങൾക്ക് ആ പ്രണയബന്ധം നിമിത്തം സന്തോഷകരമായ അവസ്ഥകൾ ഉണ്ടാകാനും നാളത്തെ ദിവസം കാരണമാകും. ചില ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുള്ള, അതായത് സർക്കാരിൽ നിന്ന് കിട്ടേണ്ടതായ ചില ആനുകൂല്യങ്ങളാകാം, നിങ്ങൾക്ക് ലഭിക്കേണ്ട പല ആനുകൂല്യങ്ങളും തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കാനുള്ള ഒരു യോഗം കൂടി നാളത്തെ ദിവസം ഉണ്ടാകുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കും നാളെ നല്ല രീതിയിൽ തൻ്റെ കഴിവുകൾ പ്രകടമാക്കാൻ കഴിയുകയും അതുവഴി ചില പ്രധാന ആളുകളുടെ ആ ഒരു ദൃഷ്ടിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. നമ്മൾ പറയാറുണ്ട്, ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇന്ന ആൾ നമ്മളെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ അവരിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റീസൊക്കെ വരുമായിരിക്കും എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ആളുകളിലേക്ക് നിങ്ങളുടെ കഴിവുകൾ എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ദിവസം കൂടിയാണ്. വളരെയധികം ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. പ്രശസ്തിയും അംഗീകാരവും തേടിയെത്തുന്ന ദിവസം കൂടിയാണ് ഭരണി നക്ഷത്രക്കാർക്ക് നാളത്തെ ദിനം.
അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ആത്മവിശ്വാസം ധാരാളമായി വർദ്ധിക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ടാകുന്നതാണ്. നാളത്തെ ദിവസം ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന നിങ്ങൾക്ക് വളരെയധികം കോൺഫിഡൻസോട് കൂടി ആ ഇൻ്റർവ്യൂ ബോർഡിൽ ഇരിക്കാൻ സാധിക്കുക, ഇൻ്റർവ്യൂ നടത്താനൊക്കെ സാധിക്കുകയും ചെയ്യുന്നതാണ്. വിവാഹ ബന്ധങ്ങളൊക്കെ, അതായത് വിവാഹ ആലോചനകളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. നാളത്തെ ദിവസം നല്ല സമയമായതിനാൽ ആ വിവാഹ ആലോചിക്കാൻ, അതായത് അത് ചെറുക്കൻ്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ബ്രോക്കർ മുഖേനയായാലും വരുന്ന ആലോചനകൾ നിങ്ങൾക്ക് ഗുണകരമായ ഒരു മാറ്റത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിന് വളരെയധികം ഭാഗ്യമായി മാറുന്നൊരു ദിവസം കൂടിയായിരിക്കും. കുട്ടികൾ നിമിത്തം അല്ലെങ്കിൽ സന്താനങ്ങൾ നിമിത്തം സന്തോഷിക്കാനുള്ള വകകൾ ഉണ്ടാകുന്ന സമയമാണ്. അഭിമാനിക്കാം, അവരുടെ പ്രവൃത്തികൾ കൊണ്ട് അഭിമാനിക്കാനുള്ള പല കാര്യങ്ങളും നാളത്തെ ദിവസം ഉണ്ടാകും. തൊഴിലിൽ നേട്ടമുണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും വളരെ ശോഭനമായ ഒരു ദിനമായിരിക്കും നാളെ. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് മാറ്റത്തിൻ്റെ സമയമാണ്. നാളത്തെ ദിവസം ചില ജോലിക്കുള്ള ഓഫറുകളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വിട്ട് കളയരുത്. ആ ജോലിക്കൊക്കെ ഓഫറുകൾ വരുമ്പോൾ പിന്നെ വേറെ ഒരെണ്ണം നോക്കാം, അല്ലെങ്കിൽ അടുത്ത ഒരെണ്ണം കൂടി വരട്ടെ എന്ന രീതിയിലൊന്നും ഇരിക്കേണ്ട. നാളത്തെ ദിവസം നല്ല ഒരു ജോലിയുടെ ഓഫർ അല്ലെങ്കിൽ ചില പ്രധാന കാര്യങ്ങൾക്കുള്ള ഓഫറുകൾ നിങ്ങൾക്ക് വരാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വിട്ട് കളയേണ്ട, അത് കഴിവതും ഉപയോഗിക്കുക. ഉപയോഗപ്രദമാക്കാൻ ശ്രമിക്കേണ്ട ഒരു ദിവസം കൂടിയാണ് നാളെ. വിദേശ ജോലിക്ക് എന്തെങ്കിലും തടസ്സമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി എന്നുള്ള അറിയിപ്പ് കൂടി നാളത്തെ ദിവസം വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യാൻ പോകുന്ന ആളുകൾക്കും അല്ലെങ്കിൽ ബിസിനസ്സിലോട്ട് ഇറങ്ങാം, നാളത്തെ ദിവസം അതിനുള്ള കാര്യങ്ങൾ തുടങ്ങാം എന്നൊക്കെ വിചാരിക്കുന്നവർക്കും വളരെ നല്ല ഉത്തമമായ ദിവസമാണ്. ചില ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തേണ്ട ദിനം കൂടിയാണ്. അത് തന്നെ മുന്നേ പറഞ്ഞത് ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. കൂടാതെ നാളത്തെ ദിവസം ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും നിങ്ങൾ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും. കാരണം അത്രത്തോളം നാളെ ദൈവാധീനം നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്ന ദിനം കൂടിയാണ്. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്ക് സന്തോഷകരമായ ചില കാര്യങ്ങൾ നടക്കുന്ന ദിവസമാണ് നാളെ. സൊസൈറ്റിക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്ന പൊതുപ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ആളുകൾക്കും നാളത്തെ ദിനം വളരെയധികം ശുഭകരമായിരിക്കും. ഗൃഹം, വാഹനം എന്നിവ എന്തെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് നാളത്തെ ദിവസം അതിനുള്ള ഒരു തുടക്കമൊക്കെ ആകുന്നതായിരിക്കും. അനുകൂലമായ സമയം കൂടിയാണ്. അപ്പോൾ നാളത്തെ ദിവസം ആരെങ്കിലും വാഹനം വാങ്ങിക്കാനായി തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ദിവസമാണ്. ഷോറൂമിൽ നിന്ന് നാളെയാണ് വാഹനം എടുക്കാനായി ആഗ്രഹിക്കുന്നതെങ്കിൽ മകം നക്ഷത്രക്കാരായ ആളുകൾക്ക് വളരെയധികം ശുഭകരമായ സമയമാണ്. കാരണം നാളത്തെ ദിവസം നിങ്ങളൊരു വാഹനം എടുത്താൽ തുടർന്ന് ഒരു വർഷത്തിനുള്ളിൽ അടുത്തൊരു വാഹനം കൂടി എടുക്കാനുള്ള യോഗവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സന്താനങ്ങൾ നിമിത്തം സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. മകം നക്ഷത്രക്കാരായ ആളുകളുടെ സന്താനങ്ങൾക്കും ഇപ്പം നല്ല സമയമാണ്. അതുകൊണ്ട് തന്നെ വിദ്യ കൊണ്ട് അവർക്ക് നേട്ടവും പുരോഗതിയൊക്കെ കൈവരുന്ന സമയവും ദിനവുമൊക്കെ കൂടിയാണ്.
അടുത്ത നക്ഷത്രം പൂരമാണ്. ബുദ്ധിമുട്ടുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാൻ ദൈവാധീനത്താൽ സാധിക്കുന്നു. ഗൃഹത്തിൽ ഐശ്വര്യം വന്നു ചേരുന്ന സമയമാണ്. ഉപരിപഠനത്തിന് പുറത്തേക്കൊക്കെ, അതായത് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നാളെ അതിനൊരു തീർപ്പൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അംഗീകാരങ്ങൾ വന്നു ചേരുന്നതാണ്. ഗവൺമെൻറ്റിൽ നിന്ന് ചില അംഗീകാരങ്ങൾ, ആനുകൂല്യങ്ങളൊക്കെ കിട്ടേണ്ടത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ചില പുരസ്കാരങ്ങളൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം കൂടി നാളത്തെ ദിവസം കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂലമായ ദിനമാണ്. നാളത്തെ ദിവസം വിവാഹ അഭ്യർത്ഥനകൾ വരാൻ സാധ്യതയുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് നാളത്തെ ദിവസം ചോതി നക്ഷത്രക്കാർ ആളുകൾ എൻഗേജ്മെൻറ്റ് നടത്തുന്നവരുണ്ടാകും. നാളെ കല്യാണമുള്ളവരുണ്ടാകും. അപ്പോൾ ഈ ചോതി നക്ഷത്രക്കാർക്ക് വളരെ ഉത്തമമായ ദിനമാണ്. പൂർവിക സ്വത്ത് വകകളായ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ നാളത്തെ ദിവസം വളരെയധികം തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന ദിവ ദിനം കൂടിയാണ്. പൊളിറ്റീഷ്യനായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ടിട്ടുള്ള ചോതി നക്ഷത്രക്കാരായ ആളുകൾക്കും നാളത്തെ ദിവസം വളരെയേറെ ഉത്തമമാണ്. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള യോഗം, നടത്തിക്കാനൊക്കെയുള്ള യോഗവും നാളെ ചോതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. നാളെ തിരുവോണം നക്ഷത്രക്കാരായ ആളുകൾ അല്പം സൂക്ഷിക്കേണ്ട ദിവസമാണ്. പണം കടം കൊടുക്കുന്ന ചില ആളുകളുണ്ടാവും, പണം കടം കൊടുക്കുന്ന ആളുകളുണ്ട്. അത് ആർക്കായാലും നാളത്തെ ദിവസം കൊടുക്കുമ്പോൾ അല്പം സൂക്ഷിക്കുക. നാളത്തെ ദിവസം കഴിവതും പണം ആർക്കും കടം കൊടുക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് ഉത്തമം. അഥവാ എന്തെങ്കിലും പണം കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ തുകയുണ്ടെങ്കിൽ എന്തെങ്കിലും രേഖകളൊക്കെ അതിന് ബദലായി വാങ്ങിച്ചു വെക്കാനൊന്ന് ശ്രമിക്കേണ്ടതാണ്. കൂടാതെ നാളത്തെ ദിവസം തിരുവോണം നക്ഷത്രക്കാരായ ആളുകൾ എന്തെങ്കിലും രേഖകളൊക്കെ ഒപ്പ് ചെയ്തിടാൻ പോകുന്നുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. നാളത്തെ ദിവസം അത്ര ശുഭകരമല്ല. സൂക്ഷ്മതയോട് കൂടി വേണം ഏത് കാര്യവും കൈകാര്യം ചെയ്യാനായിട്ട്. ചിലപ്പോൾ സഹോദരങ്ങൾ നിമിത്തമോ അല്ലെങ്കിൽ സഹോദര സ്ഥാനീയരായിട്ടുള്ള ആളുകൾ നിമിത്തമോ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയും നാളെ കാണുന്നുണ്ട്. അപ്പോൾ തിരുവോണം നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം അല്പം സൂക്ഷിക്കേണ്ട ഒരു ദിനം തന്നെയാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്രക്കാരും നാളത്തെ ദിനം അല്പം സൂക്ഷിക്കണം. പ്രത്യേകിച്ച് വാഹനം കൈകാര്യം ചെയ്യുന്ന ആളുകളാണെങ്കിൽ വാഹനം വളരെ വേഗത കുറച്ചൊക്കെ ഓടിക്കാനൊക്കെ ഇത് ശ്രമിക്കുകയാണ് വേണ്ടത്. അയൽക്കാരിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാൻ നാളത്തെ ദിവസം കാരണമാകാറുണ്ട്. ചില തിരിച്ചടികളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങളും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നാളെ ഇറങ്ങിത്തിരിക്കാതിരിക്കുന്നതായിരിക്കും ശുഭകരമായ. പ്രശ്നങ്ങൾ ചെന്ന് പെടാൻ സാധ്യതയുള്ളതിനാലാണ് അത് പറയുന്നത്. നാളത്തെ ദിവസം അതുകൊണ്ട് ഒരു മുൻകരുതൽ എന്നോണം എന്തെങ്കിലും പ്രധാന കാര്യങ്ങൾക്ക് പോകാനിരിക്കുന്നവരാണ് അല്ലെങ്കിൽ പ്രധാന കാര്യങ്ങൾ സൈൻ ചെയ്യാനിരിക്കുന്നതാണെങ്കിൽ നാളത്തെ ദിവസത്തിൽ നിന്ന് ഒന്ന് തള്ളി വെക്കുക. അതായത് നാളത്തെ ദിവസം മാത്രം നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ടിരിക്കണം എന്ന് സാരം. വണ്ടിയുടെ കാര്യത്തിലായാലും ദൂരയാത്ര എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തൽക്കാലം മാറ്റി വയ്ക്കാൻ കഴിയുന്നതാണെങ്കിൽ ഒന്ന് മാറ്റി വയ്ക്കുന്നത് ഉത്തമമായിരിക്കും. അഥവാ പോയേ മതിയാകൂ എന്നുണ്ടെങ്കിൽ അല്പം കെയർഫുൾ ആയിരിക്കണം. വാഹനം വളരെ വേഗതയിലൊന്നും ഓടിക്കാതിരിക്കുക. കൂടാതെ എന്തെങ്കിലും പ്രധാന കാര്യങ്ങൾക്ക് സൈൻ ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നാളത്തെ ദിനത്തിൽ അത് പിന്നീടുള്ള ദിനങ്ങൾ നമുക്കാകാം. നാളത്തെ ദിനം നിങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഈ എട്ട് നക്ഷത്രക്കാരായ ആളുകൾക്ക് രണ്ട് നക്ഷത്രക്കാർക്ക് അല്പം സൂക്ഷ്മത വളരെയധികം അത്യാവശ്യമാണ്. ബാക്കിയുള്ള നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം നേട്ടവും ഭാഗ്യവും പ്രതീക്ഷിക്കാവുന്നതാണ്.